മുപ്പത്തടം സർവീസ് സഹകരണ ബാങ്കിൻ്റെ നേതൃത്വത്തിൽ സഹകരണ ബാങ്ക് ജീവനക്കാരുടെയും ഭരണസമിതി അംഗങ്ങളുടെയും മുൻ ഭരണസമിതി അംഗങ്ങളുടെയും മുൻ ജീവനക്കാരുടെയും ഒരു കൂട്ടായ്മയായിട്ടാണ് ഈ സാംസ്കാരിക കൂട്ടായ്മ രൂപീകരണ യോഗം നടക്കുന്നത്. നമ്മുടെ ജീവനക്കാരിലും ഭരണസമിതി അംഗങ്ങളിലും നിരവധി കലാപ്രവർത്തന രംഗത്ത് പ്രവർത്തിക്കുന്നവരും സമൂഹത്തിൽ അറിയപ്പെടുന്ന വ്യക്തിത്വങ്ങളുമായി നമ്മുടെ ബാങ്കിനൊരു മുതൽക്കൂട്ടുണ്ട്. ആ മുതൽക്കൂട്ട് ബാങ്കിൻ്റെ വിവിധ തലത്തിലുള്ള പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടാണ് സാംസ്കാരിക രംഗത്തുകൂടി നമ്മൾ ഇത്തരം ഒരു കാൽവയ്പ് നടത്തുവാൻ ഉദ്ദേശിക്കുന്നത്. സാ- സാംസ്കാരിക കൂട്ടായ്മയുടെ ഇവിടെ ഇപ്പോൾ ഉദ്ഘാടനം ചെയ്യാൻ നമ്മുടെ എത്തിച്ചേർന്നിട്ടുള്ള ബാങ്കിൻ്റെ പ്രസിഡന്റ് ശ്രീ വി എം ശശി, നമ്മുടെ പറവൂർ സർക്കിൾ സഹകരണ യൂണിയൻ്റെ ചെയർമാനായി കൂടിയായിട്ട് ഇപ്പോൾ തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളതാണ്. ബാങ്കിൻ്റെ ഡയറക്ടർ ബോർഡ് അംഗങ്ങളായിട്ടുള്ള ശ്രീ കെ ജെ സെബാസ്റ്റ്യൻ, ഇബ്രാഹിം, ബാങ്കിൻ്റെ മുൻ പ്രസിഡന്റുമാരായിട്ടുള്ള ശ്രീ ഇ ബാലകൃഷ്ണപിള്ള, ശ്രീ പി സുകുമാരൻ, ബാങ്കിൻ്റെ പ്രിയപ്പെട്ട സെക്രട്ടറി, അതുപോലെ മുൻ ജീവനക്കാർ, നിലവിൽ ജീവനക്കാർ, നമ്മുടെ ഇത്തരമൊരു സംരംഭത്തിൻ്റെ ഉദ്ദേശ ലക്ഷ്യം നമ്മുടെ രാജ്യത്ത് ഇന്ന് വലിയ പ്രതിസന്ധികളെ നേരിടുന്ന വിവിധ തലങ്ങളിൽ സഹകരണ പ്രസ്ഥാനവും പ്രതിസന്ധിയുടെ ഘട്ടത്തിലാണ്. ആ പല പ്രതിസന്ധികളെയും നമ്മൾ നേരിട് നേരിട്ട് പോന്നിട്ടുള്ളത് പൊതുസമൂഹത്തിന് ബോധവൽക്കരണത്തിലൂടെ ഒരുപാട് സന്ദേശങ്ങൾ കൊടുത്തുകൊണ്ടും പൊതുസമൂഹത്തിൻ്റെ കൂട്ടായ്മയിലൂടെയും സഹകാരി പ്രസ്ഥാനം ഒരു അജയ്യമായ ശക്തിയായിട്ടാണ് നമ്മുടെ സംസ്ഥാനത്തും നമ്മുടെ ഈ മുപ്പത്തടത്തും ഈ ബാങ്കിന് കീഴിൽ പ്രവർത്തിക്കുന്നത്. അതിൻ്റെ നേട്ടങ്ങളാണ് ഇന്ന് നമ്മുടെ മുപ്പത്തടത്തിൽ നമ്മുടെ സഹകരണ പ്രസ്ഥാനത്തിന് വന്നിട്ടുള്ള ഈ വലിയ വളർച്ച. മുപ്പത്തടത്തിൻ്റെ സാമ്പത്തിക തറവാട്ടമ്മയായി അഭിമാനപൂർവം നമ്മുടെ മുൻ ഭരണസമിതി അംഗങ്ങളും ജീവനക്കാരും ഇപ്പോഴുള്ള ജീവനക്കാരും ഭരണസമിതി അംഗങ്ങളും സെക്രട്ടറിമാരുമെല്ലാം നടത്തിയ സഹകാരി കൂട്ടായ്മയുടെ ഫലമായിട്ടാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇത്തരം സഹകാരി കൂട്ടായ്മ സഹ ക- നമ്മുടെ കലാസാംസ്കാരിക രംഗത്തുകൂടി വ്യാപിക്കുന്നത്, ഇന്ന് കലാസാംസ്കാരിക രംഗത്ത് വ്യാപിക്കുന്ന ഒരുപാട് ദുഷ്ചെയ്തികൾ നമ്മുടെ രാജ്യത്ത് നടക്കുകയാണ്. ലോകമറിയപ്പെടുന്ന കലാസാംസ്കാരിക പ്രവർത്തകരെ അരുംകൊല ചെയ്യുന്ന ഒരു നാടായിട്ട് നമ്മുടെ രാജ്യത്തെ ഭരണാധികാരികളുടെ ഭരണത്തിന് കീഴിൽ ഇപ്പോൾ നമ്മൾ എല്ലാവരും അപമാനിതരായിക്കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിലാണ് സഹകരണ മേഖലയിലും ഈ സ കലാസാംസ്കാരിക രംഗത്തിന് രംഗത്തിന് ഒരുപാട് പ്രവർത്തനങ്ങളുണ്ട്. ആ കലാ സാംസ്കാരിക രംഗത്തിന്റെ വലിയ പ്രവർത്തനങ്ങൾ ജീവിതവുമായി ബന്ധപ്പെടുത്തി മുൻകാലങ്ങളിൽ നമുക്ക് മുമ്പേ നടന്നുപോയവർ നമുക്ക് തന്ന ഒരു കരുത്താണ് ഇന്ന് ഈ നാടിന്റെ ഈ സഹകരണ പ്രസ്ഥാനം ഉൾപ്പെടെയുള്ള പുരോഗമന പ്രസ്ഥാനങ്ങളുടെ ശക്തി. അത്തരം ആ ഒരു കാലഘട്ടത്തിലേക്ക് കലാസാംസ്കാരിക രംഗത്തിലൂടെ തന്നെ സമൂഹത്തെയും സഹകാരികളുടെയും കൂട്ടായ്മ നമ്മൾ വ്യാപിക്കുന്നതോടൊപ്പം നമ്മുടെ ഈ സ്ഥാപനത്തിന്റെ പേരും പെരുമയും നമുക്ക് നമ്മുടെ സമൂഹത്തിന് അറിയിക്കാനും കൂടിയുള്ള അവസരമാണ്. ഞാൻ ദീർഘമായ ഒരു അധ്യക്ഷ പ്രസംഗത്തിന് ചുരുങ്ങിയ വേദിയിൽ മുതിരുന്നില്ല. നമ്മുടെ ഈ സാംസ്കാരിക കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്യുന്ന നമ്മുടെ ബാങ്കിന്റെ ബഹുമാന്യനായ പ്രസിഡന്റ് ശ്രീ വി എം ശശി, പറവൂർ സർക്കിൾ സഹകരണ യൂണിയന്റെ ചെയർമാൻ കൂടിയായിട്ടുള്ള പ്രസിഡന്റിന് ആദരവോടുകൂടി ഈ കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്യുന്നതിനായി ക്ഷണിക്കുന്നു.